പുതിയ ഷോറൂം ഇപ്പോൾ പാലച്ചിറ ഓപ്പൺ ആവുന്നുണ്ട്. നമ്മുടെ ഷോറൂം ഓപ്പൺ ആവുന്നത് പ്രമാണിച്ച് നമ്മൾ എന്തായാലും ഓഫറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ബുക്ക് ചെയ്താൽ നിങ്ങൾക്കത് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഓഫർ ഒരു എന്തായാലും ചെയ്തു തരും. ഇത് വെറും വാഗ്ദാനമല്ല, ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ നമ്മൾ എന്തെങ്കിലും ഒരു ഓഫറും കൂടെ തരുന്നതായിരിക്കും. Hello guys, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഡിസയർ ടൂറാണ്. ഇത് നമുക്ക് ടാക്സി പർപ്പസിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വർക്കല സാരഥിയെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എബിൻ്റെ അടുത്ത് ചോദിക്കാം. പുള്ളി ഇപ്പോൾ ഇവിടെ വന്നിട്ടൊരു രണ്ട് വർഷമാവും. ആ ഒരു എക്സ്പീരിയൻസ് എന്തായാലും പുള്ളിക്കുണ്ട്. നോർമൽ ഡിസയറും അതായത് ഈ ടാക്സി തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യൂ.
യൂഷ്വലി ടാക്സി വരുന്നതെന്ന് പറഞ്ഞാൽ ടൂറസ് കാറ്റഗറിയിലാണ് വരുന്നത്. ഇതും ആ, നമുക്ക് നോർമലി വരുന്ന ഡിസയറായിട്ടുള്ള മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വീൽ കപ്പ് വരത്തില്ല. ഔട്ട് സൈഡ് മിറർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻറ്റേർണലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ, അതുകൂടാതെ സ്റ്റീരിയോ, നാല് ഡോറ്, പവർ വിൻഡോ വരത്തില്ല. ഔട്ട് സൈഡ് ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ, ഡോർ ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളർ ആയിരിക്കും. ഇത്രയും ഫീച്ചേഴ്സാണ് നോർമലും ടൂറസുമായിട്ടുള്ള മെയിൻ ഡിഫറൻസ്. അതുകൂടാതെ നമുക്ക് ജി പി എസ് അതുപോലെയുള്ള അഡീഷണൽ ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഇൻ- ചെയ്താൽ മാത്രമേ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ.
സ്റ്റീരിയോ ഒക്കെ വരുന്നുണ്ടോ ഇതിൽ എക്സ്ട്രാ?
സ്റ്റീരിയോ ഒന്നും വരത്തില്ല. എൽ എക്സ് ഐ വേരിയൻ്റ് ആയിട്ടാണ് വരുന്നത് Dzire. L X I tour പർപ്പസിന് വേണ്ടി മാത്രമാണ് വരുന്നത്.
ഇതിപ്പം നമുക്ക് ഓഫർ കസ്റ്റമർ എന്ത് ഓഫർ ഉണ്ട് ഇതിന്?
ടാക്സിക്ക് യൂഷ്വലി അങ്ങനെ ഓഫറും മറ്റു കാര്യങ്ങളൊന്നുമില്ല.
എന്നാലും നമ്മൾ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു ഓഫർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അഡീഷണൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതായിരിക്കും.
ഓക്കെ, അപ്പം നമുക്ക് നിങ്ങൾ എന്തായാലും
വരുന്നത് അതിൽ അഡീഷണൽ വേറെ ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളൊന്നും വരത്തില്ല. അത് അഡീഷണൽ നമ്മൾ ചെയ്യുന്നതാണ്. അസസറീസ്, സെൻട്രൽ ലോക്കൊന്നും വരത്തില്ല. ഈ വണ്ടി നമ്മൾ കസ്റ്റമറിന് വേണ്ടി ആ, ചെയ്തിട്ടിരിക്കുന്നതാണ്.
അപ്പോൾ ഈ
ബാക്കി എല്ലാ അഡീഷണൽ ഫീച്ചേഴ്സും ചെയ്തിട്ടുള്ളതാണ്. അക്ഷിത എന്താണെന്നുള്ള ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചു തരും.
ഇപ്പം നമ്മൾ ഇതിലിപ്പോൾ ഡിസയർ ടൂർ ആയതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് ജസ്റ്റ് ഇട്ടേക്കുന്നേ ഉള്ളൂ. ഇതിലിനി അലോയ് വീല് അല്ല, അതിന് പകരം നമുക്ക് വീൽ ക്യാപ്പാണ് വരുന്നത്. ഈ വേരിയൻറ്റിൽ വരത്തില്ല, നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ സ്റ്റീരിയോ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ അകത്തൊന്ന് നോക്കാം, ജസ്റ്റ് സ്റ്റീരിയോ ഒക്കെ ഫിറ്റ്. ഇതാണ് നോർമൽ കീ ആണ് വരുന്നത് നമുക്ക് ഈ വേരിയൻറ്റിൽ. സെൻട്രൽ ലോക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് അല്ലാതുള്ള കീ കിട്ടും. ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. സീറ്റ് കവറൊന്നും ഈ വേരിയൻറ്റിൽ നമ്മൾ ചെയ്തിട്ടില്ല, നിങ്ങളൊന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് വണ്ടി വരുമ്പോൾ ദാ ഇങ്ങനെ ആയിരിക്കും. പിന്നെ നമ്മൾ രണ്ട് സ്പീക്കർ ആഡ് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ആണ് നമ്മൾ രണ്ട് സ്പീക്കർ ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമറിന് നമ്മൾ സ്റ്റീരിയോ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വി എക്സ് I വണ്ടിയിൽ വരുന്ന സ്റ്റീരിയോയാണ്. ഇത് നമ്മൾ കസ്റ്റമറിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ സീറ്റ് കവർ ചെയ്തിട്ടില്ല. ഈ ഒരു ഇതായിരിക്കും വരുന്നത്. ഇൻറ്റീരിയലിന് മാച്ച് ആയിട്ടുള്ളതായിരിക്കും നമുക്ക് കമ്പനിയിൽ നിന്ന് വരുന്നത് സീറ്റ് കവർ. പിന്നെ നമുക്കിതിൽ പറയാൻ വേണ്ടിയിട്ട് സെൻട്രൽ ലോക്കും പവർ വിൻഡോയൊന്നും ഇല്ല, എക്സ്ട്രാ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ അകത്തുനിന്ന് നോക്കുമ്പോഴുള്ളൊരു ലുക്ക്. ടാക്സിയാണ്. അപ്പം നമുക്ക് പുറത്തുനിന്ന് ജസ്റ്റ് ആ ലുക്കും കൂടെ ഒന്ന് കാണാം.
ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യാനായിട്ടുണ്ട്. അത് ഞാൻ മെയിനായിട്ട് പറയുന്നതാണ്. ഡോർ വേസർ ഉണ്ട്, സൈഡ് ബീഡിംഗ് ഉണ്ട്, അതുപോലെ തന്നെ വിൻഡോ ഫ്രെയിം കിറ്റ് ഉണ്ട്, സ്പോയിലർ ഉണ്ട്. ഇതെല്ലാം ചെയ്താൽ മാത്രമേ നമ്മുടെ വണ്ടി ഒരു അടിപൊളി ലുക്കിലോട്ട് മാറത്തുള്ളൂ. അപ്പോൾ കസ്റ്റമറിന് വന്ന് നമ്മൾ ഓർഡർ എടുത്തതിന് ശേഷമാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഫോഗ് ലാമ്പ് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് മെയിനായിട്ട്. നൈറ്റ് ഡ്രൈവിന് ബെറ്ററാണ്. അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റ് ഗാർണിഷ്, പിന്നെ നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ആ ഡോറിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഒരു ബീഡിങ്ങും കൂടെ വെച്ചാൽ വണ്ടി നൈസായിരിക്കും കാണാൻ. വൈറ്റ് വണ്ടിയിൽ ബ്ലാക്കും കൂടെ വെച്ച് കൊടുക്കുമ്പം നല്ല നൈസ് ലുക്കായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇത് എവിടെയാണെന്ന് നിങ്ങൾ മറക്കണ്ട, വർക്കലയാണ്, വർക്കല സാരഥിയിൽ. അപ്പോൾ നമ്മുടെ പുതിയ ഷോറൂം ഇപ്പോൾ പാലച്ചിറ ഓപ്പൺ ആവുന്നുണ്ട്. നമ്മുടെ ഷോറൂം ഓപ്പൺ ആവുന്നത് പ്രമാണിച്ച് നമ്മൾ എന്തായാലും ഓഫറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ബുക്ക് ചെയ്താൽ നിങ്ങൾക്കത് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഓഫർ ഒരു എന്തായാലും ചെയ്തു തരും. ഇത് വെറും വാഗ്ദാനമല്ല, ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ നമ്മൾ എന്തെങ്കിലും ഒരു ഓഫറും കൂടെ തരുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, വർക്കല സാരഥിയാണ്. അപ്പോൾ നമുക്ക് നമ്പരും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തേക്കാം. ഇനി തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, അപ്പോൾ നിങ്ങളത് ക്ഷമിക്കണം. ഇനി മുന്നോട്ട് വരുന്ന ദിവസങ്ങളിൽ എന്തായാലും ഈ വീഡിയോ നമ്മൾ തുടർന്നിടുന്നതായിരിക്കും, ഓരോ വണ്ടിയുടെയും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇത് ഡിസയറാണ്, ഡിസയർ ടൂറാണ്. അപ്പോൾ മറക്കണ്ട. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ തുടർന്നുള്ള വീഡിയോ ഇടുന്നതും കൂടെ കാണാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ ആണെന്നവരെ bye bye, thank you for watching.